പാകിസ്ഥാനിൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടി തെഹരീകെ ഇൻസാഫ് പ്രക്ഷോഭം അവസാനിപ്പിച്ചു. പ്രതിഷേധം സർക്കാർ അടിച്ചമർത്തി. സുരക്ഷാ സേനയും പ്രതിഷേധക്കാരും തമ്മിൽ രാത്രിയുണ്ടായ ഏറ്റുമുട്ടലിൽ നാല് പേർ കൊല്ലപ്പെട്ടു. ജാഥയായി ഇസ്ലാമാബാദിലെത്തി പാർലമെന്റ് മന്ദിരത്തിന് സമീപം തമ്പടിച്ച പ്രതിഷേധക്കാരെ സർക്കാർ കർശനമായി നേരിട്ടു. ലാത്തിചാർജിലും കണ്ണീർ വാതക പ്രയോഗത്തിലും നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷ്ര ബീബിയും ഖൈബർ പഷ്കൂൺ മുഖ്യമന്ത്രി അലി അമീനും സുരക്ഷിതരാണ് എന്ന് പാർട്ടി അറിയിച്ചു. പ്രക്ഷോഭകരോട് പിരിഞ്ഞു പോകാൻ പാർട്ടി നിർദ്ദേശിച്ചു. ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഞായറാഴ്ചയാണ് റാലി ആരംഭിച്ചത്. യാത്ര തടയാൻ ശ്രമിച്ച പോലീസും പ്രതിഷേധക്കാരും പലയിടത്തും ഏറ്റുമുട്ടി. പ്രതിഷേധക്കാർ വാഹനമോടിച്ച് കയറ്റിയതിനെ തുടർന്ന് അഞ്ച് പോലീസുകാർ കൊല്ലപ്പെട്ടു. അതേസമയം പ്രതിഷേധക്കാർ കൊല്ലപ്പെട്ടതിൽ കേസെടുക്കാൻ നിർദ്ദേശിക്കണമെന്ന ആവശ്യം പാകിസ്ഥാൻ സുപ്രീം കോടതി നിരസിക്കുകയും ചെയ്തു.